ആ പ്രജീഷേ, എന്താ നിങ്ങൾ ഇത്ര ലേറ്റ് ആയേ?
ഭയങ്കര ബ്ലോക്കായിരുന്നു.
ആ എന്നാ വാ, കയറിയിരിക്കാത്ത.
വാ.
ആ പോ പോ. പ്രജീഷേ, ഇന്ന് നമ്മള് പുറത്തുനിന്നാ കേട്ടോ ഭക്ഷണം കഴിക്കുന്നേ.
ഓ
അപ്പൊ രാജി അരുണൊക്കെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവര് വന്നു കഴിയുമ്പോ നമുക്ക് പോകാം, എന്നാ അവിടുന്ന് കഴിക്കാം.
ആ ആ ആ ആ ആ ആ
ഇനി ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നതല്ലേ, കുറച്ചേരം വിശ്രമിക്ക്.
വേണ്ട, ഞാൻ പ്രശ്നമില്ല.
ആ എന്നാ ഞാൻ അടുക്കളയിലേക്ക് കേട്ടെ.
ജിത്തിയോട് പോയി.
ജിത്തി ഉണ്ടോ അവിടെ?
ആ ശരി. എന്തല്ല പിങ്കി, എന്തെല്ലാം പോയി പണിയുണ്ടാ?
പണിയുണ്ട്, പണി ഇങ്ങനെ പോകുന്നു തട്ടിയും മുട്ടിയായിട്ട്.
ഉം. ഞാൻ ചേച്ചോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം.
രജീഷ, വയനാടൊക്കെ ഇഷ്ടായോ?
ഓ, ഞാൻ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ ഒക്കെ ആയിട്ട് ഇവിടെ ഈ തിരുനെല്ലി അമ്പലത്തിലും മറ്റേങ്ങെല്ലാം വന്നിട്ടുണ്ട്.
ആ, അതെയോ?
ആ
ആ, ഇനിയിപ്പം നമ്മുടെ ഇവിടെ ജനുവരി മാസത്തില് നമ്മുടെ സീതാദേവി അമ്പലത്തിൽ ഉത്സവമുണ്ട്. അത് നല്ല ഭയങ്കര ഗംഭീരായ ഉത്സവമാണ്.
ആ
അപ്പൊ അത് കാണാനായിട്ട് എന്തായാലും വരണം.
ആ വരാം.
അത് നല്ല വലിയ ഉത്സവമാണ്.
ആ
കൊട്ടിയൂര് അവിടെയൊക്കെ ഉത്സവമില്ലേ, അതുപോലത്തെ തന്നെ വലിയ ഉത്സവമാണ്.
ആ.